മാതൃഭൂമി തൊഴിൽ വാർത്ത ഒക്ടോബർ വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ അമ്പത്തിരണ്ടിലെ തൊഴിലവസരം. ഇമ്പാക്റ്റ് കേരളയിൽ എൻജിനീയർ, ആർക്കിടെക്റ്റ്. Impact Kerala limited ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. തസ്തിക site engineer, junior engineer civil. ശമ്പളം ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. യോഗ്യത diploma, B Tech, B E civil engineering. ഡിപ്ലോമക്കാർക്ക് അഞ്ച് വർഷത്തെയും ബിരുദക്കാർക്ക് മൂന്ന് വർഷത്തെയും പ്രവൃത്തി പരിചയം. തസ്തിക assistant engineer, project engineer civil. ശമ്പളം നാൽപ്പത്തിനാലായിരത്തി ഇരുപത് രൂപ. യോഗ്യത B Tech, B E, M Tech, M E civil engineering, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. തസ്തിക ആർക്കിടെക്റ്റ്. ശമ്പളം മുപ്പത്തയ്യായിരം മുതൽ അറുപതിനായിരം രൂപ. യോഗ്യത ആർക്കിടെക്ചർ ബിരുദം, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. യോഗ്യത സംബന്ധിച്ച വിവര വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും വിശദമായ ബയോഡാറ്റ ഇമെയിലായി അയക്കണം. ഇമെയിൽ I D തന്നിട്ടുണ്ട്. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തേഴ്. വിശദവിവരങ്ങൾക്ക് impact Kerala dot Kerala L S G Kerala dot gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.